എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അവിടെ ഏത് രൂപത്തിലാണ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണം വന്നത് എന്നുള്ളത് ഓരോ അന്നേ തെളിഞ്ഞിരിക്കണേ, ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിവേ, വിഷയം അതല്ല. വിഷയം ഈ മഹാരാഷ്ട്ര ഇങ്ങനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പോട് കൂടി ഇവർ പിടിച്ചെടുത്തതിന് ശേഷം, ഈ BJP പിടിച്ചെടുത്തതിന് ശേഷം അവരുടെ ഏക ലക്ഷ്യമുണ്ടായിരുന്നത് ആ ഒരു മെട്രോ നഗരം കിടക്കുന്നത് മഹാരാഷ്ട്രയിലാണല്ലോ. ഒരു മെട്രോ നഗരം, പിന്നെ 2-3 വലിയ വലിയ നഗരമുണ്ട്. നാഗ്പൂരൊക്കെ വലിയ നഗരമാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ ബിസിനസ്സുകളും സ്ഥലങ്ങളൊക്കെ കണ്ണായ സ്ഥലത്തുള്ള സ്ഥലങ്ങളൊക്കെ 99 പൈസക്ക് അദാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് ആ അട്ടിമറി നടത്തി ഭരണം പിടിച്ചത്. ഭരണം കിട്ടിയില്ലെങ്കിൽ ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അത് വളരെ വളരെ ആവശ്യമായിരുന്നു അവിടെ ഭരണം കിട്ടുക എന്നുള്ളത്. അത് അദാനിയുടെയും അംബാനിയുടെ ഒക്കെ നല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നു. അങ്ങനെ ആ സമ്മർദ്ദം കാരണമാണ് മുന്നും പിന്നും നോക്കാതെ നേരെ ഫുള്ള് കള്ളത്തരത്തിൽ കൂടെ അവിടെ അടിച്ചു മാറ്റിയത്. എന്തായാലും അങ്ങനെ വിഷമമെന്ന് വിചാരിക്കണ്ട. കാരണം അദാനിയും ഒരു ഹിന്ദു ആണല്ലോ. മൂപ്പരെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണല്ലോ മോദി അമിത്ഷൊക്കെ. അപ്പൊ അദാനിനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അംബാനിനെ രക്ഷിച്ചുകൊണ്ടിരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഹിന്ദുക്കളെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ ഇതേ മഹാരാഷ്ട്രയിൽ ഒരുപാട് BJP ഓഫീസുകൾ, BJPയുടെ ചർച്ച ചെയ്യാനും അവിടെ തീവ്രവാദി പ്രവർത്തനങ്ങൾ നടത്താനൊക്കെ ബോംബുണ്ടാക്കാനൊക്കെയുള്ള ഈ ഓഫീസ് വേണമല്ലോ, രഹസ്യ സങ്കേതമൊക്കെ വേണമല്ലോ. അതിന് വലിയ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുകയാണ്. ഒക്കെ ചെലവ് 200 കോടി 300 കോടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഡൽഹി നിങ്ങൾക്കറിയാലോ, ഡൽഹിയിൽ ഓരോ പിന്നെ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്തിന് തന്നെ ലക്ഷങ്ങളാണ്. അങ്ങനത്തെ സ്ഥലത്ത് എത്ര 3000 സെന്റോ അങ്ങനെ എന്തോ വലിയൊരു സ്ഥലത്ത് 2-3 ഏക്കർ സ്ഥലത്ത് വലിയൊരു ബിൽഡിങ് കെട്ടിയിരിക്കുകയാണ്. 150 കോടി ആ ബിൽഡിങ് കെട്ടാൻ. പിന്നെ ആ സ്ഥലത്തിനൊക്കെ എത്ര ഉണ്ടാവുന്നൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തിനാണ് ബിൽഡിങ്? അതും RSSന്റെ ഓഫീസാണ്. ഇനി എന്ത് കിട്ടാൻ ഭഗവാന്മാർ. അപ്പോ അങ്ങനത്തെ ഒരു ബിൽഡിംഗ് കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ എല്ലാ കാര്യത്തിലും പിന്നോട്ടാ പോകുന്നത്. പട്ടിണിയുടെ കാര്യം അത് എടുത്താൽ മതിയല്ലോ. പട്ടിണിയുടെ കാര്യത്തിൽ ഏറ്റവും പിന്നിലായിരിക്കുമ്പോൾ ജനങ്ങൾ പട്ടിണിയിൽ കിടന്ന് ഉഴലാണ്. ആ സമയത്താണ് ഇവർ ഈ 300 400 കോടി 2000 കോടിക്കൊക്കെ വലിയ വലിയ ബിൽഡിംഗ് കിട്ടുന്നത്. മോദിക്ക് മാത്രമായിട്ട് ഡൽഹിയിൽ എത്ര 20,000 കോടിയുടെ എന്തോ വലിയൊരു ഓഫീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഹിന്ദുക്കളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മോദി ഒരു ഹിന്ദു ആണല്ലോ, അയാളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ തന്നെ മോദി മോദിനെ തന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹിന്ദുവിനെ രക്ഷിക്കലായല്ലോ. അപ്പോ അതിന്റെ അതങ്ങനെ നടക്കുമ്പോൾ പിന്നെ ഇവിടെ ഒരു ചെറിയ സംഗതി കാണിച്ചു തരാം. ഇതാണ് അവരുടെ ഡൽഹിയിലുള്ള ഓഫീസ്. ഇതാണ് ഡൽഹിയിലുള്ള ഓഫീസ്. ഈ BJPയുടെ RSSന്റെ പിന്നെ പ്രവർത്തന ഓഫീസ് അത്ര ഇത്. ഇതിപ്പോ ഉദ്ഘാടനം ചെയ്തതാണ്. ഇതിൽ മുഴുവനും ഏറ്റവും ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആധുനികമായ കാര്യങ്ങളാണ് ഫുള്ളുള്ളത്. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ടെന്നീസ് കോർട്ട് ഉണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല, മസാജ് ചെയ്യണ സ്ഥലമൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് ഇങ്ങനെ സുഖലോലുപത അങ്ങനെയൊക്കെ നടക്കല്ലേ, വെറുതെ കിട്ടുന്ന പൈസ അല്ലേ ജനങ്ങളെ മോഷ്ടിച്ചിട്ട്. അപ്പൊ അത് സുഖിച്ച് തീർക്കണ്ടേ? അതിനുള്ള പല സംഗതികളും. ഇനി പിന്നെ മദ്യ ഷോപ്പ്, പിന്നെ വേശ്യാലയം, ഇതൊക്കെ ഉണ്ടെന്ന് അറിയില്ല. അതുപോലെ അത്രയും അല്ല. അപ്പൊ ഇതെന്തിനാണ് ഇത്രയും വലുത്? എന്താണ് ഇപ്പൊ RSS അതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നത്? അവർക്ക് ഗ്രൗണ്ടല്ലേ വേണ്ടത് തല്ല് പഠിക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ എന്താ അവർ ചെയ്യുന്നത്? അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അവരുടെ തട്ടിപ്പും വെട്ടിപ്പും നടത്താനുള്ള കേന്ദ്രം, ഗുഹാകേന്ദ്രമാണിത് എന്ന് വളരെ വ്യക്തമാണ്. അതിന് 150 കോടി അത്ര ഈ ബിൽഡിങ്ങിന് ചെലവ്. അതൊക്കെ ചുരുക്കി കാണിക്കായിരിക്കും കേട്ടോ, 150 കോടി എന്നല്ല പോയിന്. അപ്പൊ ഇത് കെട്ടിയിരിക്കുകയാണ്. അപ്പുറത്ത് ഹിന്ദുക്കളൊക്കെ തെരുവിൽ കിടന്ന് മരിക്കുകയാണ്, പട്ടിണി, പൈസ ഇല്ല. എന്നിട്ട് അവര് പൈസ വേണം, ഞങ്ങൾക്ക് സഹായിക്കണം, വീട് പൊളിഞ്ഞു, രോഗം വന്നു എന്നൊക്കെ പറയാം, മുസ്ലിങ്ങൾ പോയി സഹായിക്കണം എന്നല്ലാതെ ഒരൊറ്റ ഹിന്ദുക്കൾക്ക് ഒരു ചില്ലി കാശ് കൊടുക്കില്ല. സ്വന്തം ഇങ്ങനെ കീശ വീർപ്പിച്ചും വയറ് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അതിന്റെ അടുത്തത് മോദിയുടെ പ്രധാനപ്പെട്ട പരിപാടിയാണ് ഈ കാണുന്നത്. എന്താണ്? RSS office ഉദ്ഘാടനം ചെയ്യുക, സന്ദർശിക്കുക, BJPയുടെ ഓഫീസ് സന്ദർശിക്കുക, BJP RSS, BJP RSS, അതിങ്ങനെ നടക്കുന്നുണ്ട്. വേറെ ഒന്നും കാണുന്നില്ല. മുസ്ലിങ്ങളുടെ കാര്യം ഇവിടെ മുസ്ലിങ്ങൾക്ക് നല്ല പണി കൊടുക്കുന്നുണ്ടല്ലോ. ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ ഇന്ന് എന്ത് ചെയ്യാം മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞാൽ നീക്കുന്നു. കാരണം ഹിന്ദുക്കൾ ചോദ്യം ചോദിക്കുമല്ലോ. അപ്പോൾ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുസ്ലിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇപ്പൊ പിന്നെ ഈ വഖഫ് ഭൂമിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ആരും ശ്രദ്ധിക്കാതിരിക്കാൻ കുറെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുക. അതിന്റെ ശേഷം പിന്നെ ആകെ ചെയ്യുന്ന സംഗതി ഇതാണ്. എന്ത്? ഈ RSS BJPയുടെ ഓഫീസ് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടക്കുക. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇതേ മഹാരാഷ്ട്രയിൽ നിന്ന്, ഇത് മഹാരാഷ്ട്രയാണ്, ആ നാഗ്പൂരിലത്തെ ഇവരുടെ തീവ്രവാദി ഹെഡ് ഓഫീസാണിത്. അപ്പൊ അതേ നാഗ്പൂരുള്ളത് മഹാരാഷ്ട്രയിലാണല്ലോ. അതേ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് 3000-ഓളം ഗ്രാമങ്ങളിൽ വെള്ളം ഇല്ല. കാരണം ചൂടുകാലാണ് ഇപ്പോ. കേരളത്തിൽ പിന്നെ വെള്ളം അത്ര പെട്ടെന്ന് ഉണങ്ങിപ്പോകില്ല. പക്ഷെ ഈ മഹാരാഷ്ട്രയിലൊക്കെ ഈ മഴക്കാലം ഒന്ന് നിന്ന് കിട്ടിയാൽ മതി, അപ്പൊ തന്നെ പല സ്ഥലത്തും വെള്ളം ഉണ്ടാവില്ല. പിന്നെ 30-40 കിലോമീറ്റർ സ്ത്രീകൾ ഇങ്ങനെ നടക്കണം. അപ്പോ അങ്ങനത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പേ എവിടെ പോയത്, അതിന് മുമ്പ് ഒരു ചെറിയ സംഗതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് അതിവിടെ ഇമേജ് ഇപ്പൊ കൊണ്ടുവരാം, അത് ലേറ്റസ്റ്റ് വന്ന വാർത്തയാണ്. ആ കിട്ടി, എന്താ കിട്ടി. ആ ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ പിന്നെ പറയാം. ഓക്കെ. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം. ഞാൻ എൻ്റെ മേലെ എൻ്റെ ഈ പിന്നെ ഇതിൻ്റെ ഒരു എംബ്ലം അവിടെ വെക്കുന്നുണ്ട്, അറേബ്യൻ മലയാളം എന്നുള്ള ഒരു എംബ്ലം ഉണ്ടല്ലോ വെക്കുന്നുണ്ട്. അത് കാരണം എന്താ അറിയോ, ചിലപ്പോൾ അത് ഈ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല വീഡിയോ. കാരണം ഞാൻ ഈ ഹിന്ദി ചാനലിലിട്ട്, എൻ്റെ ഹിന്ദി ചാനലുണ്ട് ഷോ ന്യൂസ് പറഞ്ഞിട്ട്, അതിലിട്ടപ്പോൾ പിന്നെ ഒരു എന്തൊക്കെ വാർണിംഗ് ഒക്കെ വരണ പോലെ. അപ്പോൾ ഞാൻ ഇതിലിട് അതിനെ ചെറുതായിട്ട് മറക്കാൻ വേണ്ടിയിട്ടാണ് ഈ എംബ്ലം ഇടുന്നത്. ഇനി നമുക്ക് ആ വീഡിയോ കാണുക. ഇതാ, അതായത് ഇതെന്താ സംഭവം എന്നറിയോ, ഒരു കിണറുള്ളൂ, 100-150 ഗ്രാമത്തിന് ഒരു കിണറേ ഉള്ളൂ. അത് മഴക്കാലത്ത് പിന്നെ പ്രശ്നമില്ല, അവിടെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും. പക്ഷെ ഈ മഴ നിന്ന ഉടനെ തന്നെ പിന്നെ ഈ കിണറാണ് 100-150 ഗ്രാമങ്ങളുടെ ഏക ആശ്രയം. ആ കിണർ വറ്റിയിരിക്കുകയാണ്. ആ കിണർ വറ്റിയപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, 15 കിലോമീറ്റർ, 20 കിലോമീറ്റർ, 30 കിലോമീറ്റർ ഒക്കെ ദൂരത്തുനിന്ന് ആൾക്കാർ നടന്നു വന്നിരിക്കുകയാണ് ഒരു കുടം ആയിട്ട്. ആ ഒരു കുടത്തിലേക്കുള്ള വെള്ളമില്ല. അങ്ങനെ ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ നിറക്കാണ്. അവിടെ പുരുഷന്മാർ ഒരുപാടുണ്ട്, പക്ഷെ പുരുഷന്മാർ ഇറങ്ങുന്നില്ല, ഈ സ്ത്രീ നിറക്കാണ്. അപ്പൊ സ്ത്രീ ശാക്തീകരണം, ബേട്ടി ബച്ചാവോ ബേട്ടി പടാവോ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങനെ ആ സ്ത്രീ ഇറങ്ങുന്നത് എങ്ങോട്ടാണ്? ചെറിയ കിണറാണോ? അല്ല, ഭീമാകാരമായ ഒരു കിണർ. അതിലേക്ക് ഒരു സ്ത്രീ ഇറങ്ങുകയാണ്. അതും ഒരു കുറച്ച് വയസ്സായ സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീക്ക് കയറൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര സഹകരണം മേലുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. മേലെ ആൾക്കാർ കൂടെ ഇറങ്ങിയാൽ പോരെ, അവിടെ കുറെ ആണുങ്ങൾ നിൽക്കുന്നുണ്ട്, അവരെന്താ ഇറങ്ങാത്തത്? എന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. എന്നിട്ട് എന്തിനാണ്? അവിടെ കുറച്ച് വെള്ളമുണ്ട്, അതും കെട്ടിക്കിടക്കുന്ന നാറുന്ന വെള്ളമാണ്, കെട്ടിക്കിടക്കുകയാണല്ലോ. അത് കെട്ടിക്കിടന്ന എങ്ങനെയാണ് നല്ല വെള്ളമാകുക? ഒരിക്കലും അത് ഉറവൊന്നുമില്ല. ആ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാഹസികമായിട്ട് ഒരു സ്ത്രീ ഇറങ്ങുന്നത്. കണ്ടില്ലേ? അതേസമയം അദാനി അംബാനിമാർക്ക് അവരുടെ കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കാനൊക്കെ ഓരോ പുഴന്നെ എഴുതി കൊടുക്കുകയാണ്, തോടും പുഴയൊക്കെ എഴുതി കൊടുക്കുകയാണ്, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞിട്ട്. ഇതൊക്കെ ഹിന്ദുക്കളാണ് കേട്ടോ, ഇതൊന്നും മുസ്ലിങ്ങളൊന്നല്ല. അവിടെ മേലെ നിൽക്കുന്ന സ്ത്രീകൾ തലമ തട്ടിട്ടുണ്ട്, അത് മുസ്ലിങ്ങളൊന്നല്ല, അത് ആ ഭാഗത്തെ ഹിന്ദുക്കളും തലമ തട്ടിടും. അല്ലാതെ ഇപ്പൊ ഇവർ പറഞ്ഞ പോലെ ഹിജാബ് ഇട്ടവർക്ക് കലി കയറുമല്ലോ. ഇവിടെ ഹിന്ദുക്കളും എല്ലാവരും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ തന്നെ, അത് ഇല്ലാതൊന്നും പുറത്തിറങ്ങൂല. കള്ള ആ സ്ത്രീ എത്ര ബുദ്ധിമുട്ടിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അതേസമയം 5 ലക്ഷം, ഒരു കിലോന് 5 ലക്ഷം റുപ്യ വരെയുള്ള കൂനാണ് മോദി തിന്നുന്നത്. മോദി ആണെങ്കിലോ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഹിന്ദുക്കളെ രക്ഷിച്ചുകൊണ്ടിരിക്കുക കാണുന്നത്. ഹിന്ദുക്കളെ രക്ഷിക്കുന്ന ഏക മനുഷ്യനല്ലേ മൂപ്പര്, ഏകാധിപതി. ഇതിപ്പോ ഹിന്ദുക്കളെ എങ്ങനെ ദ്രോഹിക്കുകയാണ്. എന്നാലോ ഇനിയിപ്പോ ഈ ഗുജറാത്തിലത്തെ കുറെ ഇവരുടെ ഗുജറാത്തി ഗുണ്ടകളുടെ കുറെ സുഹൃത്തുക്കളുണ്ടല്ലോ, അവരിനൊക്കെ ലക്ഷം ലക്ഷം കോടി കൊടുത്തിട്ടൊക്കെ ആട്ടി ഓടിച്ച് നല്ല നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞയച്ച് മൂപ്പരെ സുഹൃത്തുക്കളെ മുഴുവനും അങ്ങനെ സുഖിപ്പിക്കുകയാണ്. ആ സമയത്താണ് ഇവർ ഈ ജാതിയിൽ നടക്കുന്നത്. ഇനി ഇതേ അവിടെ താഴത്തെത്തിയപ്പോഴും ആ ക്യാമറമാൻ മേലെ നിന്നിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. മൂപ്പർക്കിടെ ഇറങ്ങി വന്നൂടെ? കാരണം ആ സ്ത്രീ എന്ത് ധൈര്യത്തിൽ ഇറങ്ങിയിട്ട് അത് ചെറിയൊരു ആകെ 5-10 കുടം വെള്ളമുള്ളൂ. ഈ വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് അയക്കാനുള്ള സംവിധാനം പോലും ഇല്ല. കണ്ടില്ലേ, എന്തോ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് ഒരു ഇതിലേക്ക്. ഇത് എന്നാണ് ഒരു കുടം നിറച്ച് അവിടെ എത്തിച്ച് ആ ആൾക്കാരൊക്കെ അവരവരുടെ കുടത്തിൽ നിറച്ച് എന്നാണ് അവർ ഈ പണി ചെയ്ത് തീരുക? എന്നിട്ട് പിന്നെ 15 കിലോമീറ്റർ ദൂരം നടക്കും വേണം. ആ നടക്കുമ്പോൾ തളർന്ന് വീണാല് ആ കുടത്തിലെ വെള്ളവും പോയി. വെള്ളം നിൽക്കണല്ല ആൾക്കാര് ചുറ്റും നിൽക്കുകയാണ്. ഇവരുടെ കുടം മുഴുവൻ നിറക്കാൻ എങ്ങനെ സാധിക്കും? ഇപ്പൊ ഇത് ഒരു ചെറിയൊരു കന്നാസിൽ ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുകയാണ്. പിന്നെ കന്നാസ് ആരോ വലിച്ചു കൊണ്ടുപോയി, അത് മതി എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ അത് കൊടുക്കാതെ അതൊരു സഹകരണമില്ല. ഹിന്ദുക്കളെ രക്ഷിക്കാനൊക്കെയാണ് ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്. പക്ഷെ ഹിന്ദുക്കൾക്ക് തമ്മിൽ ഒരു സഹകരണം പറഞ്ഞ സംഗതി ഇല്ല. അല്ല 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 അല്ലേ, ആ ക്യാന് വലിച്ചു കൊണ്ടുപോയി, കൊണ്ടുപോവാണ്. അതിനുശേഷം പിന്നെ കോരി ഒഴിക്കാൻ ഒന്നുമില്ല. അങ്ങനെയല്ല, എന്താ ഒരു പ്ലാസ്റ്റിക്കിന്റെ കഷ്ണം അവിടെ കിടന്നിരുന്നു, അത് എടുത്തിട്ടാണ് കുടത്തിൽ കോരുന്നത്. അത്ര പോലും സഹകരണം ഇല്ലാത്ത ആൾക്കാർ. ആ മുഴുവൻ എല്ലാ കുടം താഴ്ത്ത് കിട്ടൂടെ, കയറില്ലാ തന്നെ. എന്നിട്ട് ഓരോന്നോരോന്നിങ്ങനെ നിറക്കുക, എന്നിട്ട് കയറ് കെട്ടി മേലേക്ക് വിട്ടോ എന്ന് പറയും. അവർക്ക് ബുദ്ധി ഉപയോഗിക്കുന്ന പരിപാടിയില്ല, സഹകരണമില്ല. കാരണം എന്താണ്, ആകെ ജാതി അത് ഇത് എന്ന് പറഞ്ഞാൽ തട്ട് തട്ടായിട്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇതൊക്കെ എന്നെത്തിക്കാനാണ്? ഇതൊക്കെ എന്നാണ് ഇവര് വെള്ളം മേലേക്ക് എത്തിക്കുക, എന്നാണ് ഇവര് വീട്ടിലെത്തുക? എന്നിട്ട് ഒരു കുടം വെള്ളം വീട്ടിലൊരു 5-10 ആൾക്കാരുണ്ടാവും. ഇതായിട്ട് കുളിക്കുകയോ പിന്നെ തിരുമ്പുവോ ഭക്ഷണം പാചകം ചെയ്യോ എന്താ ഈ ഒരു കുടം കൊണ്ട് ചെയ്യുക? അങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കുന്നത്. ഇതൊന്നും നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല അവരങ്ങനെ ജീവിക്കുന്നത്. ഒരു ദിവസം ഒരു കുടം വെള്ളം, അതുകൊണ്ടാണ് എല്ലാ പരിപാടിയും കഴിയുക. അപ്പോ ഇനി ഇതേ ആൾക്കാരോട് നിങ്ങൾ പോയിട്ട് പറഞ്ഞു നോക്കിയേ, ഹിന്ദുത്വം അപകടത്തിൽ, ഞങ്ങളുടെ പെൺകുട്ടികളതാ തട്ടിക്കൊണ്ടുപോകുന്നു ലവ് ജിഹാദ് എന്ന് പറഞ്ഞു നോക്കിയേ, ഇതേ ആൾക്കാർ കോടാലിയും വാളുമായിട്ട് ഇങ്ങോട്ട് വരും. മുസ്ലിം പള്ളി തകർക്കാനും മുസ്ലിങ്ങളെ വെട്ടിക്കൊല്ലാനൊക്കെ ഓടി വരും. ഇവർക്ക് പ്രശ്നമില്ല, ഇവർക്ക് മോദിനവര് പിന്നെ കുറ്റം പറയില്ല. ഒന്നാമത്തെ മോദി ആരാന്ന് അറിയുന്ന ഉണ്ടാവില്ല ചിലപ്പം. പക്ഷെ ഇവർക്കുള്ള ആജ്ഞ കിട്ടുമല്ലോ ഇവരുടെ ഈ പിന്നെ അവരുടെ ഗ്രാമത്തിലെ വലിയ വലിയ ആൾക്കാർ, സവർണർ, അവർ പറയാണ് നിങ്ങളിതാ ഹിന്ദുത്വം അപകടത്തിൽ പറഞ്ഞ എല്ലാവരും ബോധം കെട്ടുപോയിട്ട്. അതുപോലെ ക്രിസ്ത്യാനികളുടെ പള്ളിയൊക്കെ തകർക്കുന്നത് ആരാണ്? ഈ പിന്നെ സവർണരൊന്നല്ല, അവരാജ്ഞ അവർ ഓർഡർ പുറപ്പെടുവിക്കും, ഇവരാണ് പോയിട്ട് അതൊക്കെ തല്ലി തകർക്കുക. പക്ഷെ ഇവരുടെ ജീവിതം എങ്ങനെയാണ് അത് ഇവർക്ക് പ്രശ്നമല്ല. ഇവരുടെ വയറ് നിറയണമെങ്കിൽ കുറച്ച് വർഗത കൊടുത്താൽ അവർക്ക് ഹാപ്പിയായി. പിന്നെ ഒരു കുടമല്ല അരക്കുടം വെള്ളം കിട്ടിയാലും പ്രശ്നമില്ല പറഞ്ഞിട്ട് നടക്കുകയാണ്. എന്തൊരു ദാരുണമായ അവസ്ഥയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരാൾ പറയാണ്, 2-3 പോയിന്റ്സ് പറയാണ്. അതായത് ഇതാ 1 2 3 4 4 പോയിന്റ്സ് പറയാണ് ഈ ഒരു സ്കീമിന്റെ ഗുണങ്ങൾ. ഇങ്ങനെ 15-20 കിലോമീറ്റർ ദൂരം നടന്നു പോയി വെള്ളം ഇതുപോലെ യുദ്ധം ചെയ്ത് കൊണ്ടുവരുന്നതിന്റെ ഒരു ഗുണം എന്താണ് എന്നൊരു വ്യക്തിയുടെ പറയാണ് 4 പോയിന്റുകൾ. നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കണം. ഒന്ന്, ഇസ്സെ മഹിളായെ സുശക്ത് ബനേഗി. അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ സ്ത്രീകൾ ശക്തരാകും എന്നാ പറയുന്നത്. ശക്തരാകുമല്ലോ, കാരണം അത് ഇത്രയും ദൂരം നടക്കും വേണം, പിന്നെ കയറിട്ട് താഴേക്ക് ഇറങ്ങും വേണം, അപ്പോ നല്ല ശക്തി ഉണ്ടാവുമല്ലോ. ആ ശക്തരാകും എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത്, കുവേമേ ഉത്തർക്കർ പാനി ഢോനെ സെ ഉൻകി കസറത്ത് ഹോഗി. പിന്നെ ഈ സാധാരണ കൊച്ചമ്മമാരൊക്കെ ഇങ്ങനെ ജിമ്മിലൊക്കെ പോവല്ലോ, അപ്പൊ അതിന്റെ ആവശ്യമില്ല. പിന്നെ താഴത്തേക്ക് ഇറങ്ങാം കയറുക, താഴത്തേക്ക് ഇറങ്ങാൻ കയറുക ചെയ്തോണ്ടിരിക്കല്ലേ. അപ്പൊ അത് നല്ലൊരു ജിമ്മായി, വർക്കൗട്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ 2 ഗുണായി. പിന്നെ ഗന്ധാ പാനി പീനേസെ ജനതാ കെ ഇമ്മ്യൂണിറ്റി ബഡേഗി എന്നാ പറയുന്നത്. പിന്നെ ഇത്രയും വൃത്തിയില്ലാത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വർദ്ധിക്കും. അവരത് കുടിക്കുന്നുണ്ട്, അവരെ പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിച്ചിക്കണല്ലോ, അതുകൊണ്ടാണല്ലോ ഒന്നും പറ്റാത്തത്. അപ്പൊ എന്തായി, കള്ളൊരു ഗുണാണത്. ഇങ്ങനത്തെ അത് നിങ്ങളെന്താ വിചാരിച്ച് മോദി പൊട്ടനാന്നാ വിചാരിച്ചത്? മോദിക്കൊക്കെ നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഒന്നും ചെയ്യാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു 19 ലക്ഷം റുപ്യ ചെലവാക്കിയാൽ എത്ര ഗ്രാമങ്ങളിലേക്ക് വെള്ളം എവിടെ നിന്നൊക്കെ കുഴൽക്കിണർ ഉണ്ടാക്കുക. പക്ഷെ അത് ചെയ്യാത്തതെന്നറിയോ? നിങ്ങളെക്കാൾ ബുദ്ധിയുള്ള ആളാ മോദി സർക്കാരും BJPക്കാരൊക്കെ. എന്താ വെച്ചാലേ ഇത് മഹാരാഷ്ട്രയാണ്, അവിടെ വോട്ടിംഗ് മെഷീൻ തട്ടിക്കൊണ്ട് വെറുതെ അല്ല വന്നത്. ഇത് ഈ വെള്ളം തന്നെ കുടിച്ചാൽ പിന്നെ വേറെ മരുന്നിന്റെ ആവശ്യമില്ല. പ്രതിരോധശേഷി വർദ്ധിച്ചാൽ പിന്നെ ഒരു അസുഖം വരില്ല, കോവിഡ് എന്നല്ല ഒരു വീടും വരില്ല. അങ്ങനത്തെ അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് ശരി, നിങ്ങളെന്ത് വിചാരിച്ച് ഇതൊക്കെ അറിയാതെ ആണെന്നല്ലേ? അന്നല്ല. പിന്നെ അതാ അടുത്തത്, പിന്നെ ലോഗോ കാ ദിൻ കട്ട് ജായക. പിന്നെ അവസാനത്തെ ഒരു ഗുണം എന്താ അറിയോ? ഈ മനുഷ്യന്മാർ, ആ കണ്ട മനുഷ്യന്മാരുടെ ഒരു ദിവസം ചെലവായി പോവും. സമയമൊക്കെ ഒന്ന് ചെലവാകും, സമയമൊന്നും ചെലവാവാതിരിക്കുകയാണേ. വളരെ സമയം പോകുന്നേ ഇല്ല. അപ്പൊ ഇതൊക്കെ ചെയ്താൽ സമയം ഇങ്ങനെ പെട്ടെന്ന് പോകും. അവിടെ ചൈനക്കാരെന്താ ചെയ്യണെന്ന് നിങ്ങൾ കണ്ടതാണ്. അവർ ഓരോരോ കണ്ടുപിടുത്തം നടത്തി അവരുടെ രാജ്യത്തിന് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. അവരുടെ സമയം ചെലവാകുന്നത് അതിനാണ്. ഇവിടെ സമയം ചെലവാകുന്നത് ഇത്തിരി വെള്ളം അവിടെ നിന്ന് കൊണ്ടുവരാനാണ്. അപ്പോ സമയം ചെലവായല്ലോ, പിന്നെ അതിൽ വേണ്ടത് നമുക്ക് പ്രധാനമായിട്ടും. അപ്പൊ ഇങ്ങനത്തെ 4 ഗുണങ്ങൾ ഉണ്ടാവും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതേസമയം നിങ്ങൾക്ക് തന്നെ കാണാം എത്ര എത്ര കോടികളാണ് ഒരു തെരഞ്ഞെടുപ്പിലെ അഴിമതിക്ക് വേണ്ടി ചെലവാക്കുന്നത്. എത്ര എത്ര ഒരു പോലീസുകാരനെ തന്നെ 10 ലക്ഷം കൊടുക്കുന്നത്. സ്ട്രോങ് റൂമിൽ EVM മെഷീന് തട്ടിക്കൊണ്ടുപോകുമ്പോൾ മറ്റേ തിരിമറി നടത്തുമ്പോൾ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എത്ര പോലീസുകാർക്ക് എത്ര കോടി കൊടുത്തിട്ടുണ്ടാവും.
അതങ്ങനെ. പിന്നെ ഈ പിന്നെ കുറെ എഞ്ചിനീയർമാർക്കും അവർക്കൊക്കെ പൈസ കൊടുക്കണമല്ലോ. ഇതൊക്കെ ഒക്കെ അട്ടിമറിക്കാനും പ്രോഗ്രാം ഉണ്ടാക്കാനും BJPനെ മാത്രം ജയിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരുപാട് പൈസ ചെലവാകുമല്ലോ. അതിന് പുറമെയാണ് തിരഞ്ഞെടുപ്പ് ചെലവ്. അതൊക്കെ കൂടിയിട്ട് ഒരു നല്ല എമൗണ്ട്, 20,000 30,000 കോടി ഇലക്ഷന് മാത്രം ചെലവാക്കുന്ന ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാർക്ക് ഒരു 50 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഒരു 100 ഗ്രാമത്തിലെ ഹിന്ദുക്കൾക്ക്, മുസ്ലിങ്ങൾക്ക് വേണ്ട, ഹിന്ദുക്കൾക്ക് വെള്ളം എത്തിക്കാൻ അവർക്ക് മനസ്സില്ല. എങ്ങനെയുണ്ട്? അപ്പൊ തന്നെ മനസ്സിലായില്ലേ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നാന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. അതാ പറഞ്ഞത്, മോദിക്കും അമിത്ഷാക്കും, അമിത്ഷായുടെ മകൻ പിന്നെ മുസ്ലിം രാജ്യത്ത് സുഖിക്കുകയാണ്. മൂപ്പർക്ക് പിന്നെ ഹിന്ദു രാഷ്ട്രം ഇഷ്ടപ്പെടില്ല. മൂപ്പര് ശ്രീരാമന്റെ ആളെ വേണ്ട. അവിടെ ഇരുന്നിട്ട് ജയ ശ്രീറാം പറയെങ്കിലും ഇവിടെ വരാൻ ഇഷ്ടമല്ല മൂപ്പർക്ക്, ഇന്ത്യയിൽ വരാൻ ഇഷ്ടമല്ല. അപ്പൊ മൂപ്പര് മുസ്ലിം രാജ്യത്ത് സുഖമായിട്ട് ബാങ്കൊക്കെ കേട്ട് ഹലാൽ ഫുഡ് അടിച്ച് അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യയിൽ വന്നാൽ പിന്നെ മാംസം കഴിച്ചാൽ ആൾക്കാർ ചോദിക്കൂല. അപ്പൊ അവിടെ സുഖമായിട്ട് മാംസം കഴിക്കാമല്ലോ. അപ്പൊ മൂപ്പർ അവിടെ ഉണ്ട്. ബാക്കി എല്ലാവരും അവരവരുടെ നല്ല സുഖസുന്ദരമായിട്ടുള്ള ജീവിതം എല്ലാ BJP കുട്ടി നേതാക്കന്മാരും മുതൽ മേലൊക്കെ എല്ലാവരും സുഖിച്ച് ജീവിക്കുന്നുണ്ട്. 120 കോടി ഹിന്ദുക്കളുടെ അവസ്ഥ ഇതാണ്. ഇതിനേക്കാൾ പരിതാപകരമാണ്. ഞാനിത് ജസ്റ്റ് പിന്നെ യൂട്യൂബ് സമ്മതിക്കൂലൊന്നും കാണിക്കാൻ, ഇത്രയെങ്കിലും കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. കുറേ കാണിക്കാനുണ്ട്. ഓരോരോ ഹിന്ദുക്കളുടെ ഒക്കെ ഓരോ ഹിന്ദു സ്ത്രീകളുടെ ഒക്കെ അവസ്ഥ കണ്ട അന്തം വിട്ടു പോകും. ഇവര് ഹിജാബ് ഹിജാബ് പറഞ്ഞ് നടക്കണ്ടല്ലോ. ഹിന്ദു സ്ത്രീകളുടെ ഒക്കെ അവസ്ഥ കണ്ട അന്തം കുന്തം പോയി കിട്ടും. ലോകത്ത് ഇത്രയും ക്രൂരത അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു ജീവി, മനുഷ്യൻ പോട്ടെ, ഏതൊരു ജീവി ഉണ്ടോ എന്ന് വിചാരിച്ചു. അത്ര ക്രൂരതയാണ് ഹിന്ദു സ്ത്രീകളോടൊക്കെ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് 85,000 ഗ്രാമമുണ്ട് ഇന്ത്യയിൽ. 85,000 ഗ്രാമങ്ങളിലെ ഇന്ത്യ പിന്നെ സ്ത്രീകൾ, ഹിന്ദു സ്ത്രീകളുടെ അവസ്ഥ അതിദാരുണമാണ്. അതിപ്പോ എൻ്റെ അടുത്ത് കുറെ ഇരിക്കുന്നുണ്ട്, ഇവിടെ കാണിക്കാൻ പറ്റൂല. അപ്പോ ഇതാണ് ഹിന്ദുക്കളെ രക്ഷിക്കുക എന്ന് പറയുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞ സംഗതിയല്ലോ, അതാണ് നിങ്ങളിപ്പോ ഈ കണ്ടത്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് എഴുതിയാൽ നമുക്കത് വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെ കൊമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് വായിക്കാം. പിന്നെ എന്നിട്ട് ഹിന്ദു സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്. പക്ഷെ അവർക്ക് മുസ്ലിം സ്ത്രീകളെ കുറിച്ച് എന്ത് ചിന്തയാണല്ലേ, കരച്ചിലോട് കരച്ചിലാണ് നേരം വെളുത്താല്. ഓക്കെ, ഇനി എന്ത് കെട്ടാൻ, ഇനി എന്ത് കിട്ടാൻ ഭഗവാന്മാർ എന്നൊക്കെ എന്താ മനസ്സിലായില്ല എനിക്കത്. പിന്നെ കുറെ ആൾക്കാരോട് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരാൾ കറക്കമുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ശരിയായല്ലോ, ഇപ്പൊ ശരിയായില്ലേ? ഇവിടെ എക്സലന്റ് കണക്ഷൻ എന്ന് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ അഫ്സൽ അമീൻ ഭായി, കുറെ കാലമായുള്ള ഒരു സംശയമാണ്. 2008 മുംബൈ ഭീകരാക്രമണം ശരിക്ക് ആരുടെ അറിവോട് കൂടിയാണ് അത് സംഭവിച്ചത്? അജ്മൽ കസബ് ടീം എങ്ങനെയാണ് ഈ സ്ഥലം ഒക്കെ കണ്ടുപിടിച്ചത്? അപ്പൊ ഈ ചോദിക്കുന്ന ആൾക്കാരെന്താ ബോധം കെട്ട് കിടക്കുകയായിരുന്നു? ഇത്രയും വാർത്തകളൊക്കെ വന്ന് എല്ലാം നടന്നതിന് ശേഷം ഇപ്പോഴാണ് ഇത് ചോദിക്കുന്നത് ഇവിടെ വന്നിട്ട്? എന്താ നിങ്ങളൊക്കെ ചത്തെടുക്കുകയാണോ? ഈ വക വാർത്ത എല്ലാത്തിലും പരന്നിരുന്നല്ലോ. അജ്മൽ കസബിനൊക്കെ അതിർത്തിന്ന് എന്താണ് ഒരു പഞ്ചാബി ഉണ്ട്, ഈ മോദിയും അമിത്ഷായുടെയും അജിത് ഡോവലിന്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്, അയാൾ കൊണ്ടുവന്നതാ നിന്നെ സിനിമയിൽ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറ്റിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് തീവ്രവാദിയൊക്കെ കുടിക്കുക, അതൊക്കെ വാർത്ത വന്നതായിരുന്നല്ലോ. എന്നിട്ടിപ്പോ വന്നിട്ട് ചോദിക്കുകയാണ് വലിയ കാര്യമായിട്ട്. ഓക്കെ, അത് മാത്രമല്ല, ഇത് വിഷയം ഏതാണ്? ഇതിപ്പോ ഇതിനിടയിൽ ഇപ്പൊ ഇത് ഇരുന്ന് പറയില്ല എന്റെ പണി. എനിക്ക് തോന്നുന്നത് കളിയാക്കാൻ വേണ്ടി ചോദിക്കുകയാണോന്നൊരു സംശയമുണ്ട്. പിന്നെ അജ്മൽ കസബിനെ ബോളിവുഡ്, ഞങ്ങളല്ലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അജ്മൽ കസബിനെ ബോളിവുഡിൽ മൂവിയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുവന്നതാണ്. ആ ഒരു പഞ്ചാബി ഒരു പോലീസ് ഓഫീസർ ഉണ്ട്, മൂപ്പരെ പേര് മുമ്പൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ മറന്നത്, കാരണം ആ വിഷയം കുറേ ആയില്ലേ തൊട്ടിട്ട്. അത് കർക്കരയെ കൊല്ലാനുള്ള പ്ലാനായിരുന്നു. ആ കർക്കരെ ഈ പിന്നെ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെയും അതുപോലെ തന്നെ കുറെ BJPയുടെ കുറെ തീവ്രവാദികളെ എക്സ്പോസ് ചെയ്യാൻ പോയിരുന്നു, തുറന്നു കാട്ടാൻ പോയിരുന്നു ജനങ്ങളുടെ മുമ്പിൽ. ആ സമയത്ത് കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര പദ്ധതി ഇട്ട് കളിച്ചതാണ്. കർക്കറിനെ വെടിവെച്ചത് വണ്ടിയുടെ പുറത്തുനിന്നല്ല വണ്ടിയുടെ ഉള്ളിൽ നിന്നാന്നൊക്കെ പറഞ്ഞ് വാർത്ത എത്ര വന്ന്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പുഷ്പം പോലെ ചോദിക്കുക, അതെന്താണ് ഇതെന്താണ്. പിന്നെ ഹുസൈൻ, കേരള കഴിഞ്ഞാൽ എല്ലാവരും സാരി തലയിൽ ഇടും. അതാണ് ഹിന്ദു സ്ത്രീകൾ ഫുള്ള് തലമ തട്ടിടും അവിടെ ആ ഭാഗത്തൊക്കെ. എന്നിട്ട് ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ചൊറി. ഹിജാബ് മുസ്ലിം സ്ത്രീകൾ തലമ തട്ടട്ട പ്രശ്നമായി. എത്ര പുരോഗമനമാണ്, എന്തൊരു പുരോഗമനമാണെന്ന് പറയണം ഒരാള് കണ്ടിട്ടേ. കേരളത്തിൽ ചിന്തിക്കാൻ പറ്റുമോ? 30 കിലോമീറ്റർ ഒക്കെ നടന്നിട്ട് ഒരു കുടം വെള്ളം കൊണ്ടുവരുന്നത് ചിന്തിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. പിന്നെ അല്ല കിണറൊക്കെ വറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ, ചൂട്, നല്ല ചൂട് കാലത്ത് കിണറൊക്കെ വറ്റി നിൽക്കുന്നുണ്ട് കേരളത്തിൽ. പക്ഷെ ഇങ്ങനത്തെ ദുരിതമൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് സ്ത്രീകൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഖാദർ, സ്ത്രീകളെ സംരക്ഷണം നൽകുന്ന പാർട്ടിയല്ലേ? ഇത്രയും മനുഷ്യർക്ക് ദ്രോഹം ചെയ്ത് ഒരു പാർട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക്. അത് നമ്മൾ പറയാൻ മറക്കരുത്. ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ഹിന്ദുത്വം അപകടത്തിൽ. എന്താണ് ഔറംഗസേബ് ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്ത് കൊന്ന് എല്ലാവരുടെയും പിന്നെ മതം മാറ്റി. അങ്ങനെ പറയണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ പോരാ, ഇതുപോലെ ചൂടില്ല. മനുഷ്യർക്ക് ദ്രോഹം ചെയ്ത ഒരു പാർട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ബ്രിട്ടീഷുകാർ പോലും നാണിക്കുന്നു പറയണ്, ഒരു സംശയമില്ല. പിന്നെ ഇതെന്താണ്, എന്തൊരു ഹുസൈൻ, ഞങ്ങൾ വന്നതിന് നിങ്ങളെ നന്നാക്കാൻ വന്നതാ. ഞങ്ങൾ വന്നത് നിങ്ങളെ നന്നാക്കാൻ വേണ്ടി. എന്തൊക്കെയോ ഗ്രാമറൊന്നുമില്ല, എന്താ പറയുക എനിക്ക് മനസ്സിലായില്ല. ഇതാണ് മോദിയുടെ ഗുജറാത്ത് വികസനം. ഗുജറാത്ത് ഇതിനേക്കാളും മഹാമോശമാണ് കേട്ടോ. ഇത് മഹാരാഷ്ട്ര ഞാൻ കാണിച്ചത്. ഗുജറാത്ത് എൻ്റെ അമ്മോ ഇതിനേക്കാളും വലിയ പട്ടിണിയാണ്. അവിടെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നത് നമ്മൾ അന്തം വിട്ടുപോകും. ഓരോ ഈ മലയാളികളൊക്കെ അതിനെ ആ റൂട്ടിൽ കൂടെ ഒക്കെ പോവല്ലോ, വല്ല ലോറി ഡ്രൈവർമാരൊക്കെ ഇടക്കിടെ പോവല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അവർ പറയുന്നത് കേട്ടോ നമ്മൾ അന്തം വിട്ടു പോകും. ഒന്ന് അവർ പിന്നെ ലോറി ഡ്രൈവർമാരും ഇതൊക്കെ ഉണ്ടല്ലോ, കിളിമാരൊക്കെ, അവർ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഭക്ഷണം പാചകം ചെയ്യും എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട്. കാരണം ഹോട്ടലും കിട്ടലൊന്നും കിട്ടൂലല്ലോ, ഒഴിഞ്ഞ പ്രദേശങ്ങളല്ലേ. അങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഇവർ ഭക്ഷണം പാചകം ചെയ്യാം. ഈ ലോറി ഡ്രൈവർ, ഒരു മലയാളി ലോറി ഡ്രൈവർ, അയാൾ ഫോട്ടോ, അവർ വീഡിയോ ഒക്കെ എടുത്തിട്ടോ, അല്ല നുണ പറഞ്ഞതല്ല, നുണ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത്.
അവരാകെ കുറച്ച് എന്തോ പച്ചക്കറി അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, എന്തോ ചെറിയ പയറോ എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വരട്ടി, അതങ്ങനെ അതിനൊക്കെ പറ്റുള്ളൂ. കാരണം റോഡ് സൈഡിലല്ലേ ഈ ഭക്ഷണം പാചകം ചെയ്യുന്നത്. പിന്നെ ചോറുണ്ടാക്കിയിരുന്നത്. അപ്പോ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോണ്ട് ഇവരിങ്ങനെ നോക്കുമ്പോഴേ ഈ നമ്മള് ഈ പിന്നെ നെല്ല് ഉണക്കുമ്പോ, നെല്ല് ഉണക്കുമല്ലോ മുറ്റത്ത്. ആ സമയത്ത് നമ്മളവിടെ നെല്ലിങ്ങനെ ഇപ്പൊ ആൾക്കാർ നെല്ല് ഉണക്കുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ. എന്റെ ചെറുപ്പത്തിലൊക്കെ നെല്ലുണക്കും, മുറ്റത്താ നെല്ലുണക്കുക. അപ്പൊ ഈ നെല്ലിങ്ങനെ ചിക്കി ഇങ്ങനെ ചിക്കി ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇടും. അപ്പൊ ആ ഒരാളവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ആള് പോകാൻ വേണ്ടിയിട്ട് കിളികളൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. കുറെ ചുറ്റും കുറെ കിളികളും കാക്ക അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഇയാൾ എപ്പോഴാ പോണത് എന്ന് പറഞ്ഞിട്ട്. ഇയാൾ പോയ ഉടനെ എല്ലാവരും കൂടി വന്നിട്ട് ഈ കിളികളൊക്കെ വന്നിട്ട് കൊത്തി തിന്നും. അതുപോലെ ഉണ്ട് അത്രേ ഈ ആൾക്കാർ ഇങ്ങനെ ലോറിയുടെ അടിയിൽ കൂടെ നോക്കിയതാ. കുറേ കുട്ടികളുണ്ട് ഫ്രണ്ടിലിരിക്കണ്, കുറേ മുതിർന്നവരുടെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കണം, സിനിമാ തിയേറ്ററിൽ ഇരിക്കണ പോലെ ഇങ്ങനെ ഇരിക്കുക അത്രേ, ഇതിൽ നിന്ന് വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഗുജറാത്തില്. അപ്പൊ എത്ര ദാരുണമാണ് അവിടുത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോ ഇങ്ങനത്തെ രാജ്യത്താണ് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഞങ്ങള് മുസ്ലിങ്ങളെ കൊല്ല്, മുസ്ലിങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ പോയി ഡാൻസ് കളിക്ക്, അത് കേട്ട് ഓടാൻ കുറെ ഇതേ ആൾക്കാർ, ഇങ്ങനെയൊക്കെ നരകിച്ച് ജീവിക്കുന്ന ഇതേ ആൾക്കാർ കോടാലിയെടുത്ത് ഓടും മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ അറിഞ്ഞിട്ട് ചോദിച്ചതാവും ക്ഷമിക്കൂ എന്ന് പറയാണ്, അല്ല അറിയാഞ്ഞിട്ട് ചോദിച്ചതാവും എന്ന് പറയാണ് ഒരാള്. അല്ല അത് ഇതെന്താണ് ഒരു പിന്നെ എന്താ പറയാ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യയിലെ കാര്യം ചോദിക്കണ പോലെ ഉണ്ട്. ഇതൊക്കെ എത്ര വാർത്ത വന്നതാണ്, വാർത്തകളിൽ നിറഞ്ഞു നിന്ന സംഗതിയാ. അത് 1-2 മാസമല്ല, 3-4 വർഷം. അപ്പൊ അങ്ങനത്തെ ഒരു സംഗതി പെട്ടെന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ ആയപ്പോ അങ്ങനെ ആയപ്പോ എന്നൊക്കെ ചോദിക്കുമ്പോ പിന്നെ ഒരു ചെറുതായിട്ടൊരു ഇത് വരുമല്ലോ, ഒരു അത് വന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഹാരിസ്, അന്ധവിശ്വാസികൾ നേരിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വാസം വരില്ല, നേരിട്ടുള്ള കാര്യങ്ങളൊന്നും വിശ്വാസം വരില്ല എന്ന് പറയാണ്. പിന്നെ ഇവിടെ നിസാം, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് എന്നാണാവോ നേരം വെളുക്കുക? അവരിപ്പോ സംഘികളെക്കാളും മോശമായിരിക്കുകയാണ്. സംഘികൾക്കോ ഇരുട്ടിന്റെ യുഗത്തിൽ അവർക്ക് അന്ന് ഇത് യുഗ എന്താ പറയാ, മറ്റേ കാട്ടാള യുഗം ഉണ്ടല്ലോ, അതിലാണ് സംഘികൾ ജീവിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് കുറച്ച് വിദ്യാഭ്യാസം എന്ന് വിചാരിച്ച് അത് കേരളത്തിലത്തെ അത് നോക്കുമ്പോ അതും ഇല്ലാതായി ഇപ്പോ. ക്രിസ്ത്യാനികൾ സംഘികളുടെ അതേ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും പിന്നെ ഇപ്പൊ ഈ വഖഫ് ഭൂമിയൊക്കെ വന്നതിന് ശേഷം കുറച്ചൊക്കെ വെളിവ് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ വിഷയകരമായിട്ട് ഇതാണ് പറയാനുള്ളത്. ഇത് ഈ ക്രൂരത ഇതിപ്പോ ഒരുപാട് കാണിക്കാൻ ഉണ്ട്, കാണിക്കാണെങ്കിൽ ഒരുപാട് കാണിക്കാനുണ്ട്. പക്ഷെ ഇതെങ്കിലും കാണിച്ചാൽ ജനങ്ങൾക്കൊന്നും മനസ്സിലാവുമല്ലോ എന്താ അവസ്ഥ എന്നുള്ളത്. അതും മഹാരാഷ്ട്ര ഏത് ബോംബെ പോലത്തെ മെട്രോ നഗരമുള്ള ഒരു സംസ്ഥാനത്തിന്റെ അവസ്ഥയാണിത്. കേരളത്തിൽ ഇങ്ങനത്തെ മെട്രോ നഗരമൊന്നുമില്ല, പക്ഷെ കേരളത്തിൽ ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടോ? അപ്പൊ അത് പറഞ്ഞാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഭയങ്കര പണക്കാർ, അതിൽ ഫുള്ള് അദാനിക്കെല്ലതും ഊരി കൊടുക്കണ്. പക്ഷെ ഇവിടെ അതേ സംസ്ഥാനത്തിലെ ഹിന്ദുക്കള് നരകിക്കണ്, അതേ സംസ്ഥാനത്തിലെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് BJPക്കാർ ഭരണത്തിൽ വരുന്നത്. എന്തിനാ വരുന്നത്? ഹിന്ദുക്കളെ രക്ഷിക്കാൻ. രക്ഷിക്കുന്ന രംഗം നിങ്ങൾ കണ്ടത്.
പിന്നെ രവിക്കുട്ടൻ, തൃശ്ശൂർ നോർത്ത് പള്ളിയിലെ സുരേഷ് ഗോപിയുടെ കോട്ട പ്രാർത്ഥനയാണ്. കോട്ട പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥന. നോർത്ത് പള്ളിയിലെ സുരേഷ് ഗോപിയുടെ കൂട്ടപ്രാർത്ഥനയാണ്. എനിക്ക് മനസ്സിലായില്ല അത്. എനിവേ, ഇതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ലൈവിൽ പങ്കെടുത്ത ആൾക്കാർ 1359. അപ്പോൾ പെട്ടെന്ന് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, ആൾക്കാർ കാണട്ടെ. അല്ലെങ്കിൽ എല്ലാവരും പറയും പിന്നെ മോദി വിശ്വഗുരുവാണ്, ഭയങ്കര സാധനമാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണട്ടെ വിശ്വഗുരുവിന്റെ കോലം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.